പിന്നെന്താ, ഏ പെണ്ണിനെ കിട്ടിയാൽ മതി. ഡിവോഴ്സ് ആണോ കല്യാണം കഴിഞ്ഞാണോ കൊച്ചുണ്ടായതാണോ എനിക്കൊന്നും അറിയണ്ട, പെണ്ണേ മതി, അത് മതി, അത് ധാരാളം. വേറെ പ്രത്യേകിച്ച് നമുക്ക് ഓപ്ഷൻ ഒന്നുമില്ല. കിട്ടിയത് കിട്ടി, അത് വെച്ച് സന്തോഷിക്കുക, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല ലൈഫിൽ.
പെണ്ണ് കിട്ടാത്തതിന് വിഷമമാണത്?
നല്ല വിഷമമുണ്ട്, ആരോടും പറഞ്ഞറിയിക്കാൻ പറ്റണില്ല. ഇപ്പം തന്നെ ഇപ്പം വീഡിയോ വന്നപ്പോഴാണൊന്നും പറയാൻ തോന്നിയേ, അല്ലെ ഞാൻ ആരോടും മിണ്ടില്ല. ഇപ്പം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നാണക്കേടാണ്, അയ്യോ എനിക്ക് ലൈനൊന്നും ഇല്ലേന്ന്. അങ്ങനെ ഒരു ഇത് കാരണം ഇപ്പം ഇവിടെ പറയണമെന്നുള്ളൂ. കിട്ടാത്തന്നെ നല്ല വിഷമമുണ്ട്.
അപ്പോൾ ഡിവോഴ്സ് ആയാലും കല്യാണം കഴിക്കാൻ തയ്യാറാണ്?
പിന്നല്ല, എനിക്കിപ്പോൾ ഏത് പ്രായക്കാരായാലും സീനില്ല. ഞാനിപ്പോൾ എനിക്ക് വേണമെങ്കിൽ മൂത്ത ആളെ എനിക്ക് പ്രേമിക്കാൻ നല്ല താല്പര്യമുണ്ട്, പക്ഷെ അവർക്കും കൂടെ തോന്നണം.
ആ, അല്ല, മൂത്ത ആളല്ല, സെയിം ഏജ് ആയാലും ഡിവോഴ്സ് ആയ ആൾ.
കിട്ടും, ഓഫ് കോഴ്സ്, what A ചോദ്യം. ഞാൻ ആരെയാലും കിട്ടും, എനിക്ക് അങ്ങനെയൊന്നും ഇല്ല. എനിക്ക് ഓ ഒരു ഡിമാൻഡും ഇല്ല, പെണ്ണായാൽ മതി, അത്രേ ഉള്ളൂ.
എന്തെങ്കിലും ഡിമാൻഡ് ഉണ്ടോ? പെണ്ണായ മതി.
എനിക്ക് പെണ്ണിനെ കിട്ടിയാൽ മതി, പെണ്ണിനെ കിട്ടിയാൽ സെറ്റ്, ഓൾ സെറ്റ്. പിന്നെ ഇങ്ങനെ എന്നെ നോക്കിയാൽ കൊള്ളാം. എനിക്ക് ജോലി, യെസ്, എന്നെ നോക്കണം, നന്നായിട്ട് നോക്കണം.
നന്നായി നോക്കണം അല്ലേ ആൾ?
എനിക്കിപ്പോൾ ജോലിക്ക് പോകാൻ വലിയ താല്പര്യമൊന്നുമില്ല, ഭയങ്കര മടിയായി. പഠിപ്പ്, ജോലി, എന്താ കാര്യം. പെണ്ണ് നോക്കിക്കഴിഞ്ഞാൽ സെറ്റ്. എനിക്ക് ലാവിഷായിട്ട് നടക്കാനാണ് ആഗ്രഹം, അതത്രേ ഉള്ളൂ. എന്നെ നോക്കിയാൽ അത്രയും നല്ലത്. അതെ, യെസ്. പിന്നെ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ വണ്ടി ഉണ്ട്, എൻ്റെ ബാക്കിലിരുന്ന് ഓടിക്കാൻ, എന്നെ കെട്ടിപ്പിടിച്ച് പോകാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കാം.
ഏതാ ഏതാ വണ്ടി?
ഡ്യൂക്കാണ് വണ്ടി, ബാക്കിലിരിക്കാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ എൻ്റെ കൂടെ വരാം. എനിക്ക് അത്രയും സന്തോഷം, വേറെ ഒന്നുമില്ല. കെട്ടിപ്പിടിക്കുകയും വേണം അതിനങ്ങനെ ഇങ്ങനെ മറ്റേ
എന്തെങ്കിലും I D പറയണ്ട.
ആ മറ്റേ സിനിമയിലെ പോലെ ഇങ്ങനെ തോളത്തോട് ഇങ്ങനെ കയറി നിന്നിട്ട് ഇങ്ങനെ, അത് തന്നെ ആ ഒരു സാധനം ഉണ്ട് ഇങ്ങനെ കെട്ടി.